എന്തൊക്കെയുണ്ട്?
സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
നിങ്ങളെങ്ങനെ അറിയുന്നു എന്നുള്ളതാ ഇതൊക്കെ കൃത്യമായിട്ട് എല്ലാവരും അറിയും, വരും, സന്തോഷമുണ്ട്.
പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട്?
പുതിയ വിശേഷം, ആ, സിനിമ റിലീസായിട്ടുണ്ടായിരുന്നു.
ആ.
ആ, ഭയങ്കര ഹാപ്പി എന്നുള്ളത് ഞാനും കൂടെ ഭാഗമായ സിനിമ വിജയകരമായിട്ട് തിയേറ്ററിൽ ഓടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്.
ആ. അതെ.
അപ്പൊ അതങ്ങനെ തന്നെ മുന്നോട്ട് പോകട്ടെ, നല്ലൊരു രാശിയാവട്ടെ ഞാൻ. അല്ലേ?
ഒരുപാട് പോസിറ്റീവ് കമന്റ്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
അത് ഭയങ്കര സന്തോഷമുള്ളത്. ആ, മലയാള ഇപ്പം സമൂഹം അത് ഏറ്റെടുത്തു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
അതെ. ഉം.
പ്രത്യേകിച്ച് ഇത്തരം ഒരു കഥാപാത്രം ചെയ്ത ട്രാൻസ്ജെൻഡർ വ്യക്തിയായിട്ടുള്ള ഒരാൾ ഒരു സാധാരണ കഥാപാത്രം ചെയ്ത സിനിമയാണ്.
ഉം. ഉം.
അപ്പം അത് പ്രേക്ഷകർ ഏറ്റെടുത്തു നന്നായിട്ട്.
ഉം.
എനിക്ക് തോന്നുന്നു വൈഡായിട്ട് തന്നെ എനിക്ക് ഭയങ്കര ഒരു അക്സെപ്റ്റൻസ് കിട്ടുന്നുണ്ട്.
ഉം.
പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആൾക്കാർ കുറച്ച് മുന്നേക്കെ ബിഗ് ബോസിൽ nadira അല്ലേ എന്നുള്ള ചോദ്യം ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ അത് maranamassിൽ കണ്ടിരുന്നു nadira എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഭയങ്കര സന്തോഷമാണ്.
മാറി.
നമുക്ക് അങ്ങനെ ഒരു അപ്ഡേഷൻ വരിക എന്നുള്ളത് നല്ലൊരു കാര്യമല്ലേ.
മൂവി കാണാൻ ആ, വാപ്പയും ഉമ്മയൊക്കെ വന്നായിരുന്നോ?
പോയായിരുന്നു, പക്ഷെ എനിക്ക് ആ സമയത്ത് അവരുടെ കൂടെ ജോയിൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു സിനിമ കണ്ടു എന്നുള്ളത് നന്നായിരുന്നു.
എന്തായിരുന്നു അഭിപ്രായം?
ആ, അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്രിയപ്പെട്ട ആളുകളാണ് ആ സിനിമയിൽ ത്രൂ ഔട്ട് ഉള്ളത്.
ആ.
എൻ്റെ വാപ്പയൊക്കെ ബേസിലായിട്ട് ഭയങ്കര ഫാനാണ്.
ഉം.
പിന്നെ അതുപോലെ ഞാൻ ടോവിനോ എൻ്റെ കൂടെ നിൽക്കുന്ന ഫോട്ടോസൊക്കെ വാപ്പയെ കാണിച്ചു കൊടുത്തു. ഭയങ്കര സന്തോഷമുണ്ട്.
ഉം.
ആ, പ്രത്യേകിച്ച് ഞാൻ വളരെ റീസെന്റ് അല്ല വീൽ അക്സെപ്റ്റ് ചെയ്യപ്പെടുന്നത്.
ആ.
അപ്പൊ എന്നിട്ടും എൻ്റെ ഒരു ഗ്രോത്ത് അവർ കാണുമ്പോൾ അവർക്ക് ഭയങ്കര അഭിമാനം തോന്നാറുണ്ട്. ആ, വാപ്പയുടെ കടയിൽ ആൾക്കാർ ചെന്നിട്ട് ആ, മോളുടെ സിനിമ കണ്ടിരുന്നു എന്ന് പറയാറുണ്ട്.
ആ. ഇന്ന് പുതിയൊരു വാർത്ത വന്നിരുന്നല്ലോ.
ആ സിനിമയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ്.
അതെ.
ഭയങ്കര സന്തോഷമുണ്ട്. സിനിമയുടെ ഡയറക്ടറും നമ്മുടെ സ്ക്രിപ്റ്റ് റൈറ്ററും ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാരാണ് അവരെല്ലാം.
ആ. ആ.
അപ്പൊ അവര് വളരെ പോസിറ്റീവായിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി ആ ഒരു കട്ട് കണ്ടപ്പോൾ. ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ അത് ഷെയർ ചെയ്തിട്ടുണ്ട്.
ഉം.
ആ, നല്ലൊരു അവർ പറയുന്നുണ്ട്, സാധാരണമായിട്ട് നമ്മൾ ചുറ്റും കാണുന്ന ആളുകളെ പോലെ തന്നെയാണ് ട്രാൻസ്ജെൻഡർ മനുഷ്യരൊക്കെ തന്നെ. അപ്പൊ അത്തരം കഥാപാത്രങ്ങൾ കൂടി അവർക്ക് കിട്ടട്ടെ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
അതെ.
അപ്പൊ ആ ഒരു വിഷ്വലൊക്കെ കണ്ടിട്ട് നമ്മളെ പുതിയ ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഉള്ള ആൾക്കാർക്കൊക്കെ വിളിക്കാൻ തോന്നട്ടെ അല്ലേ സിനിമയിലേക്ക്.
അതെ. അതെ. പുതിയ പ്രോജക്റ്റുകളൊക്കെ വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്. എനിക്ക് ആ, പുതിയ പ്രോ- അങ്ങനെ ഭയങ്കരമായിട്ടൊരു സെലക്ഷനിലേക്ക് എത്തുന്നതല്ല, ആ, കഥാപാത്രങ്ങൾ വരുന്നുണ്ട്.
ഉം. ഓ.
നമ്മൾ ലീഡൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ വളരെ ഡീസൻ്റ് ആയിട്ട് പറയാം, ഞാൻ ലീഡ് ഒട്ടും ആഗ്രഹിക്കുന്നില്ല.
ഉം.
ആ, വളരെ കുഞ്ഞാണെങ്കിലും ക്യാരക്ടർ റോള് കിട്ടിക്കഴിഞ്ഞാൽ ആ, ആ പാ- സിനിമയുടെ ഭാഗമാകാൻ പറ്റിയ ആഗ്രഹമുണ്ട് സിനിമ ചെയ്യാനായിട്ട്.
ഉം. ഉം. ഉം.
അപ്പം അങ്ങനത്തെ കഥാപാത്രങ്ങൾ വരുന്നുണ്ട്.
ഉം.
ആ, കിട്ടുന്ന എന്തും ചെയ്യാനുള്ള ഒരു മനസ്സിപ്പം ഉണ്ടെന്നുള്ളതാണ്.
കുട്ടിക്കാലത്തെ സിനിമയിലേക്ക് അഭിനയിക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
നെവർ. ഞാൻ കുട്ടിക്കാലത്ത് ടീച്ചർ ആവാൻ ആഗ്രഹിച്ച ഒരാളാണ്. അത് ടീച്ചർ ആവാൻ ആഗ്രഹിച്ചതിന്റെ പ്രധാന കാര്യം എന്നുള്ള സാരി ഉടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. അല്ല, ടീച്ചേഴ്സൊക്കെ ഭയങ്കര പ്രോപ്പറായിട്ട് സാരിയൊക്കെ കൊടുത്ത് ഭയങ്കര വെറൈറ്റിയിലാണ് നമ്മൾ ടീച്ചേഴ്സൊക്കെ അന്ന് വന്നത്, കോട്ടൺ സാരിയൊക്കെ കൊടുത്ത്.
ഏഹ്. ഉം.
അപ്പൊ ഇവരിങ്ങനെ സാരി കൊടുക്കുമ്പോൾ ഭാവിയിൽ എപ്പോഴെങ്കിലും ടീച്ചേഴ്സ് ആവണം, ആ, സാരി ഉടുക്കണം എന്ന് മോഹമുള്ളതുകൊണ്ട് മാത്രം. പിന്നീട് അതൊക്കെ മാറി. ആ, പിന്നീടൊക്കെ ഒരു പ്രായമൊക്കെ ആയ സമയത്ത്, പ്രായമായിരുന്നില്ല, കുറച്ചായപ്പോഴത്തേക്കും ജേർണലിസം പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ചാൻസ്.
അത് പഠിച്ചു അത് പഠിച്ചു എന്നുള്ളത്.
ഇനിയിപ്പം ആ.
പിന്നീട് ഞാൻ സിനിമയിലേക്ക് ഭയങ്കര അൺഎക്സ്പെക്ടഡ് എത്തുന്ന ആളാണ്. ഞാൻ ഫസ്റ്റ് ചെയ്യുന്ന സിനിമ ഫ്രീഡം ഫൈറ്റ് ആണ്.
ഉം.
അതിന് വലിയൊരു തമാശയൊക്കെ ഉള്ളത്, ആ, ആ സിനിമ ചെയ്യുന്ന സമയത്ത് അതിന് കാസ്റ്റിംഗ് കോളിൽ രണ്ട് നിബന്ധനകളുണ്ടായിരുന്നു.
ആ. ആ.
ആ രണ്ടും കള്ളം പറഞ്ഞിട്ടാണ് ഞാൻ സിനിമയിൽ ആദ്യം കയറുന്നത്. എനിക്ക് തോന്നുന്നു ആ സിനിമ ആ, ചെയ്യുന്ന സമയത്ത് മുപ്പത് വയസ്സ് ഉണ്ടാവണം എന്നുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു.
ഉം. ഉം.
മുപ്പത് വയസ്സ് തോന്നിക്കണം എന്നുള്ളത്.
ഉം.
അന്ന് എനിക്ക് ഇരുപത് വയസ്സോ അങ്ങനെ എന്താ ഉള്ളൂ.
ഉം.
പക്ഷെ അന്ന് കുറച്ച് ഒരു ഇരുപത്തഞ്ച് വയസ്സ് തോന്നിക്കുമായിരുന്നു.
ഉം.
പിന്നെയുള്ളൊരു കണ്ടീഷൻ എന്നുള്ള കോഴിക്കോട് ഭാഷ അറിഞ്ഞിരിക്കണം എന്നുള്ളത് അതെനിക്കറിയില്ല.
ഉം.
അപ്പൊ അന്ന് ഡയറക്ടർ ചോദിച്ച അന്ന് ചോദിച്ചു തോന്നുന്നു. ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, ആ, അറിയാം, ഞാൻ കാസർഗോഡുകാരിയാണല്ലോ, പക്ഷെ കാസർഗോഡായിട്ട് ഒരു ബന്ധം വള- ഭയങ്കര ബന്ധം കുറവാണ് എനിക്ക്.
ഉം. ഉം.
ഞാൻ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, വളർന്നൊക്കെ ട്രിവാൻഡ്രത്താണ്.
ഉം.
അപ്പൊ ആ രണ്ട് കള്ളം പറഞ്ഞിട്ട് ആ സിനിമയിൽ ആദ്യം ചെയ്യുന്നത് ഫ്രീഡം ഫൈറ്റ് ആണ് എൻ്റെ ഫസ്റ്റ് സിനിമ. പക്ഷെ അതൊക്കെ വളരെ രസകരമായിട്ട് കാണാൻ പറ്റുന്ന കാര്യങ്ങളാട്ടോ. അത് എനിക്ക് തമാശയായിട്ട് തന്നെ കാണണം.
മലയാള സിനിമയിൽ ഇനി ആരോടൊപ്പം അഭിനയിക്കാനാണ് ആഗ്രഹം?
വലിയ ലിസ്റ്റ് ഉണ്ട്, അത് പറഞ്ഞാൽ തീരാത്ത ലിസ്റ്റ് ഉണ്ടെന്നുള്ളതാ.
എന്നാലും ഭയങ്കരമായിട്ട് മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരാൾ കാണും.
ഭയങ്കരമായിട്ട് എനിക്ക് ഉർവശി ചേച്ചിയുടെ കൂടെ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്.
ഭയങ്കരമായിട്ട്.
ഞാൻ നടന്മാരിലെ ടൊവിനോ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്, സാധിക്കട്ടെ.
നടന്മാരില്? ഉം.
കുറേ പേരുണ്ട് കേട്ടോ, ആ, പെട്ടെന്നൊരു പേര് പറയാൻ പറഞ്ഞുകൊണ്ട് മാത്രം.